ഹായ് ഫ്രണ്ട്സ്, സുഖമല്ലേ? ഇത് എന്റെ chiaseed microgreens. കഴിഞ്ഞ ആഴ്ച ഞാനൊരു കണ്ടെയ്നറിൽ കുറച്ച് പോട്ടി മിക്സ് ഇട്ടു, അതിന്റെ മേലെ chiaseed വിതറി. ഇപ്പോൾ ഈ ആഴ്ച ആകുമ്പോഴത്തേക്ക് നല്ല ഹാർവെസ്റ്റിംഗ് സ്റ്റൈലിലായി. കണ്ടോ, നമുക്ക് അത്യാവശ്യം രണ്ടിഞ്ചോളം ഹൈറ്റ് വന്നു, ഇല വിടരാനായി. ഇത് ഇതുപോലെ അടച്ചു വെച്ചതാണ്. അപ്പോൾ വേഗം ഇത് വളർന്നു വരുവാൻ വേണ്ടി വളരെ ഇത് ഒരു നമ്മൾ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് മുളച്ച് വരും. നിറയെ മുളച്ചിട്ടുണ്ട്. ഇത്രയും ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ ഇത് ചെയ്തപ്പോൾ കുറച്ച് നന്നായിട്ടു, അതെല്ലാം മുളച്ച് വരികയും ചെയ്തു. ഇത് നമുക്ക് പിന്നെ എല്ലാ സലാഡിലോ എല്ലാ ഓംലെറ്റിലോ എല്ലാം കട്ട് ചെയ്തിടാം. ഇതിപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന രൂപത്തിലായി. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ ഉള്ള ഒരു പ്ലാന്റ്സാണ്. അതിൽ പ്രോട്ടീനും റിച്ചാണ്. ഇത് ഇത് നമുക്ക് മെയിൻലി നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇത് മൂന്നാൽ പ്രാവശ്യമോ അഞ്ചോ ആറോ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വീട്ടിൽ പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ അത്രയും ഒരു ന്യൂട്രിയൻസ് വാല്യൂ ഉള്ളതാണ് ഇത്. പ്രത്യേകിച്ച് ഒമേഗ ത്രീ ഇതിന്റെ ഒരു ബെനിഫിറ്റാണ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. നമുക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് ഒമേഗ ത്രീ ശരീരത്തിൽ അത്യാവശ്യമാണ്. നമ്മുടെ ഇമ്മ്യൂൺ പ്രൊട്ടക്ഷനും എല്ലാറ്റിനും വേണം. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഓവറോൾ ബോഡി ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറക്കാൻ വേണ്ടി വളരെ ഉപകരിക്കുന്ന ഒരു സാധനമാണ്, ഒരു ഭക്ഷണമാണ്. നമ്മുടെ ഏത് ഭക്ഷണത്തിലും ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഉപയോഗി ഉപയോഗിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു, ഒരു പ്രചോദനമാകുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.